ഏവർക്കും നമസ്കാരം. MasDreamsിന്റെ ഈ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കുട്ടികൾ ഇല്ലാതെ വിഷമിക്കുന്ന ദമ്പതികൾക്ക് അതിനുള്ള ഒരു ആശ്വാസ മാർഗം അല്ലെങ്കിൽ ഒരു സന്തോഷ മാർഗമാണ് ഇന്നത്തെ വീഡിയോയിൽ. അതായത് കുട്ടികളില്ലാത്തവർക്ക് കുട്ടികൾ ഉണ്ടാകുന്നതിനുള്ള ചില പ്രതിവിധികളാണ് ആയുർവേദത്തിലൂടെ നമുക്ക് ചെയ്യാൻ കഴിയുന്ന കുറച്ച് കാര്യങ്ങൾ. അതിനായി ചെയ്യേണ്ടത്, സ്വർണം കൊണ്ട് ഉണ്ടാക്കിയ കുട്ടിയുടെ പ്രതിമ തീയിലിട്ട് നന്നായി പഴുപ്പിച്ച് അഗ്നിവർണ്ണമായാൽ പാലിൽ മുക്കുക. നാഴിപ്പാലിൽ 4 തവണ ഇങ്ങനെ മുക്കണം. അതിനുശേഷം കൽക്കണ്ടവും നെയ്യും ചേർത്ത് ഈ പാൽ കഴിക്കുന്നത് കുട്ടികളില്ലാതെ വിഷമിക്കുന്ന ആളുകൾക്ക് ഏറെ ഗുണം ലഭിക്കുന്നതാണ്. ഒരിക്കൽ കൂടി പറയാം, വളരെ ശ്രദ്ധയോട് കേട്ട് മാത്രം ചെയ്യാൻ ശ്രമിക്കുക. സ്വർണം കൊണ്ട് ഉണ്ടാക്കിയ കുട്ടിയുടെ പ്രതിമ തീയിലിട്ട് നന്നായി പഴുപ്പിച്ച് അഗ്നിവർണ്ണമായാൽ പാലിൽ മുക്കുക. ഇങ്ങനെ നാഴിപ്പാലിൽ 4 പ്രാവശ്യം അല്ലെങ്കിൽ 4 തവണ ഇങ്ങനെ മുക്കണം. അതിനുശേഷം ഈ പാലിൽ കൽക്കണ്ടവും നെയ്യും ചേർത്ത് കഴിക്കുന്നത് കുട്ടികളില്ലാതെ വിഷമിക്കുന്നവർക്കുള്ള ഒരു പരിഹാര മാർഗമാണ്. ഇതുകൂടാതെ വെളുത്ത തണ്ടുള്ള കടലാടിയുടെ വേര്, ജീരകം, ഇടവകം, കരിങ്കുറിഞ്ഞി വേര് എന്നിവ യഥാക്രമം 1 2 3 4 ചേർത്ത് പച്ചവെള്ളത്തിൽ അരച്ച് പച്ചവെള്ളത്തിൽ കലക്കി കുടിക്കുക. ഒരിക്കൽ കൂടി പറയാം, വെളുത്ത തണ്ടുള്ള കടലാടിയുടെ വേര്, ജീരകം, ഇടവകം, കരിങ്കുറിഞ്ഞി വേര് എന്നിവ യഥാക്രമം 1 2 3 4 ചേർത്ത് പച്ചവെള്ളത്തിൽ അരച്ച് പച്ചവെള്ളത്തിൽ തന്നെ കലക്കി കഴിക്കുന്നത് കുട്ടികളില്ലാതെ വിഷമിക്കുന്നവർക്കുള്ള ഒരു പരിഹാര മാർഗമാണ്. ഇതുകൂടാതെ വെൾവഴുതിന വേര് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, വെൾവഴുതിന എന്ന്. വെൾവഴുതിന വേര് പാലിൽ അരച്ച് നസ്യം ചെയ്യുന്നതും ഒരു പരിഹാര മാർഗങ്ങളിൽ പെടുന്ന കാര്യമാണ്. കൂടാതെ തിരുതാളി വേര് കൊണ്ടുള്ള പാൽ കഷായം കഴിക്കുന്നതും കുട്ടികളില്ലാതെ വിഷമിക്കുന്ന ആളുകൾക്ക് ഒരു ആശ്വാസ കാര്യമാണ്. ഇതിനൊക്കെ പുറമെ 8 പേരാൽമുട്ട്, ഈ 8 എണ്ണം പാലിൽ അരച്ച് പാലിൽ കഴിക്കുക. അതായത് 8 പേരാൽമുട്ട് അത് പാലിൽ അരച്ചിട്ട് പാലിൽ തന്നെ കലക്കി കഴിക്കുന്നതും കുട്ടികളില്ലാതെ വിഷമിക്കുന്ന ആളുകൾക്കുള്ള ഒരു പരിഹാര മാർഗമാണ്. അതുപോലെ തന്നെ ഈ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ കൃത്യമായ അളവിലും തൂക്കത്തിലും കൃത്യമായ രീതിയിലും ചെയ്ത് ഉപയോഗിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒരുപക്ഷെ നിങ്ങൾക്ക് അതിന് സാധിക്കുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് അതിനെക്കുറിച്ച് കൂടുതൽ അറിവില്ല എങ്കിൽ, ഔഷധത്തെക്കുറിച്ചോ അല്ലെങ്കിൽ ജൈവനെക്കുറിച്ചോ നിങ്ങൾക്കറിയില്ല എങ്കിൽ ഒരു വിദഗ്ധ ഉപദേശക സഹായം നിങ്ങൾക്ക് തേടാവുന്നതാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്മ നേർന്നുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തുന്നു. നമുക്ക് മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. നന്ദി, നമസ്തേ.